വേൾഡ് കപ്പിനിനി കുറഞ്ഞ നാളുകൾ മാത്രമാണ് മുന്നിലുള്ളത്. അർജന്റീന ഇത്തവണ വേൾഡ് കപ്പ് ഉയർത്തുമോ? കഴിഞ്ഞ വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാരായ അർജന്റീന ഫേവറേറ്റ് ലിസ്റ്റിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ നായകനായ ലിയോ മെസ്സി ഇത്തവണ അർജന്റീന ടീമിനൊപ്പം കളിക്കുമെന്ന കാര്യത്തിൽ ഇതേവരെ എവിടെയും ഒരു തുറന്നു പറച്ചിൽ നടത്തിയിട്ടില്ല. എപ്പോഴും ചോദിക്കുമ്പോഴും ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, അപ്പോഴത്തെ ഫിറ്റ്നസ്സിനനുസരിച്ചായിരിക്കും കളിക്കുകയോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക എന്ന് മെസ്സി പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആരാധകർ കാത്തിരുന്ന വാർത്തയാണ് അർജന്റീനൻ മാധ്യമമായ ഒലയിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ജനുവരി രണ്ടാം തീയതി അർജന്റീൻ പരിശീലകനായ ലയണൽ സ്കലോണിയും സൂപ്പർ താരമായ ലിയോ മെസ്സിയും ലയണൽ മെസ്സിയുടെ വസതിയിലൊരു ചർച്ച നടത്തിയിരുന്നു. വേൾഡ് കപ്പിനെ കുറിച്ച് തന്നെയാണ്. ഇതിൽ ലിയോ മെസ്സി അർജന്റീനക്കായി കളിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തന്റെ ബാഡ്ജിൽ നാലാം കിരീടത്തിന്റെ സ്റ്റാർ അണിയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും ലിയോയും സംഘവും ഇത്തവണയും വേൾഡ് കപ്പിലെത്തുക. മെസ്സിക്ക് ഇത്തവണയും അർജന്റീനയെ ജേതാക്കളാക്കാൻ അതിയായ താല്പര്യമുണ്ട്. ഇതേ വാർത്ത തന്നെ അർജന്റീൻ മാധ്യമപ്രവർത്തകനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇത്തവണയും മെസ്സിയുടെ മാജിക് നമുക്ക് വേൾഡ് കപ്പിന്റെ മൈതാനത്ത് കാണാൻ സാധിക്കുമോ? മെസ്സി കളിക്കുമെങ്കിൽ ഒരു പിടി റെക്കോർഡ് ഇത്തവണയും മെസ്സിക്ക് സ്വന്തമാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ ഫുട്ബോൾ ആരാധകർ. ഏതായാലും ഫേവറേറ്റ് ലിസ്റ്റിൽ അർജന്റീന മുൻപന്തിയിൽ തന്നെയുണ്ട്. ഇത്തവണ ആര് കിരീടം നേടും? നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്?